മേലോട്ട് കയറി പോട്ടെ. അപ്പോൾ നമ്മൾ ഈ ആലത്തിൻ്റെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിനി മേളിലോട്ട് കയറി പോവാണ് കേട്ടോ. എവിടെ? ഹലോ രാജീവ്, നല്ലതായിട്ട് പുഴു കടിച്ചേ. ഇവിടെയാണ് പുഴു കടിച്ചല്ല, പുഴു തൊട്ടതാണ് കേട്ടോ. പുഴുവിൻ്റെ തൊങ്ങൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ചൊറിച്ചിലാണേ. നല്ല നന്നായിട്ട് പുല്ലൊക്കെ കീറി കേട്ടോ, പുല്ലൊക്കെ കീറി. ഇനി നമ്മളിവിടെ ഒരു ഏലമുണ്ട്, അതിൻ്റെ ചുവട്ടിലേക്ക് പോകാം. ഇവിടെ കുത്തിയിരിക്കുക, ഇവിടെ കുത്തിയിരുന്നിട്ട് ഇവിടുത്തെ പറിച്ചതാണോ, കുത്തിയിരുന്നിട്ടുള്ളതൊക്കെ പറിച്ചുകൊണ്ട് പോകാം. നല്ല രസം. ഒരു ചാക്കൊക്കെ ഇട്ടുകൊണ്ട് വന്ന് എടുത്തോണ്ട് വന്നു കഴിഞ്ഞാണല്ലോ സൂപ്പറാണേ. ചാക്കൊക്കെ ഇട്ടിരുന്ന ആ പുഴുവിൻ്റെ തൊങ്ങൽ കണ്ടോ എൻ്റെ കയ്യെ കൂടെ കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? കയ്യെ കൂടെ ഇങ്ങനെ പറ്റിയിരിപ്പുണ്ട്. ഒരു വാക്കത്തി ഉണ്ടായിരുന്നു, ഇങ്ങനെ ചിരണ്ടി കളഞ്ഞാൽ നല്ലതായിരുന്നു കേട്ടോ. ഈ തൊങ്ങലല്ലേ കൊള്ളുമ്പോൾ കൊള്ളുമ്പോൾ ചൊറിയും. കാണാൻ പറ്റുമോ? കാണത്തില്ലല്ലേ? അത് ചുമന്ന വന്നിരിക്കുന്നത് കാണാം അല്ലേ? ഇങ്ങനെ കൊള്ളുമ്പോൾ ഉണ്ടല്ലോ, ഇങ്ങനെയൊക്കെ വന്ന് കൊള്ളുമ്പോൾ അതിൻ്റെ തൊങ്ങലുകൾ ഇങ്ങനെ മേത്തോട്ട് കൊണ്ടിട്ട് ഒരു ചെറിയൊരു അസ്ഥിത. ചേച്ചി പുതു കടിച്ചു, പുഴു കടിച്ചു. ശിവയാണ്, ശിവനെ പുഴു കടിച്ചു. നമ്മളിങ്ങനെ കൃഷിക്കാരൊക്കെ ആകുമ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഉണ്ടാവും. പുഴു കടിച്ചില്ല, പുഴുവിനെ ഞാൻ ചെന്ന് തൊട്ടതാണ് കേട്ടോ. പുഴു അങ്ങനെ കടിക്കുമെന്ന് ചോദിച്ചാൽ പുഴു അങ്ങനെ കടിക്കത്തൊന്നുമില്ല കേട്ടോ. ഈ പാമ്പ് കടിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അതുപോലെ പുഴു കടിക്കുന്ന സംഭവമല്ല. പുഴുവിൻ്റെ ദേഹത്തുള്ള തൊങ്ങലുകൾ നമ്മുടെ മേത്ത് പറ്റുന്നതാണ്, നമ്മുടെ ശരീരത്തിൽ പറ്റുന്നതാണ്. പുഴു നമ്മളെ ഇങ്ങോട്ട് വന്ന് അറ്റാക്ക് ചെയ്യുന്ന ഒരു ജീവിയല്ല. ചില പുഴുക്കൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ വിഷം തുപ്പുന്ന പോലെയൊക്കെ ഉള്ളത്. വിഷ്ണു തീ തീ ഇത് ആ ഇവിടെ ഇരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏലക്ക എടുക്കാൻ കേട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ശിവ വന്നിട്ടുണ്ട് ചേച്ചിക്ക് എന്നാ കൃഷി. ഇത് നമ്മൾ ഏലക്ക എടുക്കാം കേട്ടോ. ഇത് നമ്മൾ ഏലക്ക എടുക്കുകയാണ്. ഇന്നലെ കുറച്ച് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ചൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ എടുക്കുകയാണേ. അപ്പോൾ ഏലക്ക എടുക്കണം. അപ്പം നമുക്കിതിൻ്റെ ഏലക്ക കഴിഞ്ഞു പോകാം അടുത്ത ഏലത്തിൻ്റെ ചുവട്ടിലേക്ക്. അപ്പോൾ പോകാം അടുത്ത ഏലത്തിൻ്റെ ചുവട്ടിലേക്ക്.
ഓഹോ, ഇവിടെ എഴുന്നേക്കണം നീ സുഖമായിട്ട്. ഓഹോ ഹോ എന്ന് പറയുന്നുണ്ട്. ലൈക്ക് തന്നിട്ടുണ്ട്. തിരുവാങ്കുളത്തിൻ്റെ വക ലൈക്ക് തന്നിട്ടുണ്ട്. ലൈക്ക് ഫോറാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോയിട്ടുള്ള എല്ലാ കൂട്ടുകാരും നമ്മളെ ലൈക്ക് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എനിക്കൊന്ന് ഉച്ചയാകുമ്പോഴത്തേക്കൊന്ന് പറമ്പിൽ നിന്ന് കയറി പോകണമെന്ന് ചെറിയൊരു ആഗ്രഹമുണ്ട്. പള്ളിയിലൊക്കെ പോകണമല്ലോ, അതുകൊണ്ട്. നിങ്ങളെല്ലാവരും ഞായറാഴ്ചയായിട്ട് പള്ളിയിലൊക്കെ പോയോ? ഇവിടെ കാ കുറവാണ് കേട്ടോ. രാവിലെ നമ്മൾ എടുത്തോടത്ത് അത്യാവശ്യം നന്നായിട്ട് കാ ഉണ്ടായിരുന്നു. തീരെ കുറവാണേ. പിന്നെ എന്നാണ്ട് വിശേഷം? ചേച്ചിയുടെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട് ശിവ ശിവപ്രസാദേ. എന്നെ ആദ്യം നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്. എൻ്റെ വീട് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിയിലാണ് കേട്ടോ. അപ്പം നമ്മൾ ഏലക്ക എടുക്കുന്ന പരിപാടിയാണ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കധികം ഏലകൃഷിയൊന്നും ഇല്ല കേട്ടോ, നമുക്ക് കുറച്ച് ഇലയേ ഉള്ളൂ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊക്കെ മടി കാണിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും വക ലൈക്കും കൂടെ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എന്താണ്, കൊതുകുണ്ട് കേട്ടോ അവിടെ, നന്നായിട്ട് കൊതുകുണ്ട്. അപ്പം ഞാനിവിടെ തന്നെ ഉണ്ട് കേട്ടോ. യെസ്, ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ശിവപ്രസാദ് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ നമ്മുടെ കൊച്ചു ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യില്ല. ആദ്യമായിട്ട് കാണുന്നവർ മാത്രമല്ല കേട്ടോ, എല്ലാവരും തന്നെ ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇതുണ്ടോ, കന്നാരയാണ് കേട്ടോ ഈ കാണുന്നത്. ഇടുക്കി എന്ന മിടുക്കി എന്ന ഇടുക്കി എന്ന കൃഷിക്കാരാണ്. ഇടുക്കിയുടെ മലമടക്കിൽ നിന്നും ഞാൻ നിങ്ങളുടെ സ്വന്തം ജി ആണ് കേട്ടോ. എൻ്റെ പേര് ജിഷ എന്നാണ്. അപ്പോൾ ഏലക്കാടെ പൂ കാണിച്ചു തരാം. ഏലക്കാടെ പൂ കണ്ടിട്ടില്ലാത്തവർ, ഇതാണ് ഏലത്തിൻ്റെ പൂവാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്.